Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ മൂവാറ്റുപുഴ പുനലൂർ സ്റ്റേറ്റ് ഹൈവേ 8-ന്റെ ഭാഗമായ Pala - Ponkunnam Highway ഇൽ പാലായിൽ നിന്നും 5 കിലോമീറ്റർ വരുമ്പോൾ പൂവരണിയിൽ ഹൈവേയിൽ നിന്നും അധികം ദൂരെയല്ലാതെ PWD റോഡിന്റെ സൈഡിലായി നല്ല അളവിൽ റോഡ് ഫ്രണ്ടേജോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഒരേക്കറോളം വരുന്ന ഈ സ്ഥലത്ത് മുഴുവനും നിലവിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. ഹൈവേയിൽ നിന്നും തുടങ്ങുന്ന PWD റോഡുമായി നല്ല അളവിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ധാരാളം ജലലഭ്യത ഉള്ളതും എന്നാൽ വെള്ളപ്പൊക്കം ഒരു തരത്തിലും ബാധിക്കാത്തതും ആണ്. ഈ പ്രോപ്പർട്ടിയുടെ തരം അഥവാ ടൈപ്പ് ഓഫ് ലാൻഡ് റവന്യൂ രേഖകൾ പ്രകാരം പുരയിടം തന്നെയാണ്. ആയതിനാൽ ഏതുതരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റ് ഏതുതരം പ്രോജക്റ്റുകൾക്കും ഒരു തടസ്സവും ഉണ്ടാവുന്നതല്ല. PWD road സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം വില്ല പ്രോജക്റ്റുകൾക്കും റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനും വളരെ യോജിച്ചതാണ്. ഒരേക്കറോളം വരുന്ന പുരയിടമായിട്ടുള്ള ഈ സ്ഥലത്തിന്റെ വില സെന്റിന് 85,000 രൂപയാണ്. ഈ പ്രോപ്പർട്ടി കാണുന്നതിനും വാങ്ങുന്നതിനും താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.
Excel Properties. The last point to meet your real estate needs. We deal with residential land, commercial land, agricultural land, plantations, estates, villas, flats, and apartments.